ഇന്നേതാ വർക്ക്?
ലിച്ചിയാണ് ഇത്, കായ പിടിക്കൂല.
ആ.
ഇത് നമുക്ക് ലോങ്ങിന് ആട് കാട്ടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് മരം ഫുള്ള് കട്ട് ചെയ്ത്, ചെറിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കണം.
ഒന്ന് തുടച്ച് വൃത്തിയാക്കാം.
സാഫല്ലേ? സെക്കൻഡായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഫ് അടിച്ചു കൊടുക്കുക.
സാപ്പടിച്ചെടുക്കാം.
നമ്മൾ സാഫ് അടിച്ച്
ഇത്
ശേഷം
ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. അതിന്റെ സ്കിന്ന് മാത്രം തിക്കെടുക്കാം ഉണ്ടോ?
ആ, ഇങ്ങനെ ചെയ്താലല്ലേ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, ഈ വീഡിയോ കാണുന്നവർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഫസ്റ്റ് ഒരു വര, സെക്കൻഡും അതേമാതിരി, തേർഡ് ഉണ്ടോക്കി ജസ്റ്റ് ഒന്ന് തിക്കി കൊടുത്തല്ലേ.
എന്നിട്ട്
അപ്പോൾ ലിച്ചിൽ കായ്ക്കൂല, അതല്ലെങ്കിൽ വീട്ടിൽ കായ്ക്കാത്ത മരങ്ങളുണ്ടോ, നമുക്ക് കായ്പ്പിക്കാം. അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ലിച്ചിൽ ഏതാണ്, ലോങ്ങാ?
ലോങ്ങിനാണ് പിടിപ്പിക്കണമെന്ന്.
ആ, ഒരുവിധ ആളുകളെ വീട്ടിലൊക്കെ ഈ കുരുട്ട ലിച്ചി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മൊത്തത്തിൽ മരം മുറിച്ചളയാണ്ട് ഇതേമാതിരി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് എത്ര വർഷം കായ്ക്കാം?
ഇത് 2 വർഷം.
അതല്ലേ? ഓക്കെ, ഫസ്റ്റ് വലിയൊരു കട്ട്, പിന്നെ ചെറിയൊരു കട്ട് കേട്ടോ.
രണ്ട് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്യാം.
ആ.
ഉണ്ടോ? പിന്നെ നമ്മളിത് കട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചെടുക്കുക ചെയ്യാം.
യെസ്, അല്ലേ? അത് പൊളിച്ചപ്പോൾ തന്നെ കാണണ്ടല്ലേ ഒരു റെഡ് കളറ്.
ആ, റെഡ് കളറ്.
ഓക്കെ, നല്ല ടൈറ്റ് ആക്കി വെക്കണം അല്ലേ?
കൊടുക്കണം.
അത് നല്ല അടിപൊളി ടൈറ്റ് ആക്കിയിട്ടല്ലേ?
ടൈറ്റാക്കിയിട്ട്.
അതേട്ടാ, ആ ഒരു കൊട കെട്ടിയതിന് ശേഷം.
അത് കെട്ടിയതിന് ശേഷം.
അപ്പം അതിന് ശേഷം നന്നായിട്ട് കെട്ടില്ല കേട്ടോ, കയറെടുത്തിട്ട് ടാപ്പിന് ശേഷം
അപ്പം നല്ല കട്ടായിട്ടായിട്ട് കെട്ടി കൊടുക്കണം.
ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
ഇനി ടാപ്പ് ഒന്നും കവർ ചെയ്യണം.
അപ്പോൾ നല്ല രീതിയിൽ ടാപ്പ് ഇട്ടിട്ട് കെട്ടിയല്ലേ? കഴിഞ്ഞാ?
ടൈറ്റാക്കി. കഴിഞ്ഞു.
ഓക്കേ, ഇതൊരു വെറൈറ്റി അല്ലേ ഇത്? പ്രാവശ്യം പ്രാവശ്യം കൊടാക്കിയല്ലോ.
ഏ? കോടാക്കി എന്നാലേ മഴയും തട്ടൂല.
വെയിലിന്റെ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
ആ ആ പിടിച്ചോ.
ഇതെന്താ തടിമെന്താ ചെയ്യാൻ പോണേ?
തടിമൊന്ന് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, അപ്പൊ ഇത് ഏകദേശം ടൈറ്റ് ആയല്ലേ? ഇതുമ്മലൊന്ന് പിടിപ്പിച്ച് നോക്കല്ലേ?
നമ്മളൊന്ന് പിടിപ്പിച്ച് നോക്കാം.